കുറച്ച് ദിവസങ്ങളായി തന്നെ അമൃതയ്ക്കെതിരെ ബാലയുടെ പരാമർശങ്ങൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇതാ അമൃത തൻ്റെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ അമൃത ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടില്ല. പാപ്പുവിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ മാത്രമാണ് അമൃത പ്രതികരിക്കുക. അമൃതയ്ക്കെതിരെ എന്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാലും അമൃത അത് പ്രതികരിക്കുന്ന ഒരു പതിവേ ഇല്ല. ഇപ്പോൾ വീണ്ടും ബാലയെക്കുറിച്ച് പാപ്പുവിനെക്കുറിച്ച് സംസാരിച്ചെത്തിയിരിക്കുകയാണ് അമൃത. സ്വന്തം കുഞ്ഞിനെ പറ്റി വ്യാജ വാർത്ത പറയുന്നു. പ്രശസ്തിയും സിമ്പതിക്കും വേണ്ടി ബാല എന്തും ചെയ്യും എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ബാലയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഉന്നയിച്ചു പറയുന്നത്. തൻ്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയാണ് സോഷ്യൽ മീഡിയയിൽ അമൃത പ്രതികരിച്ചത്. താനും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ സമയത്ത് ഒപ്പിട്ട നിബന്ധനകളടക്കം വെളിപ്പെടുത്തിയാണ് അമൃത ബാലയ്ക്ക് മറുപടി നൽകിയത്. ബാല മകളെ കാണാൻ ഒരിക്കൽ പോലും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് അമൃത പറയുന്നത്. ബാല ആരോപിക്കുന്ന പോക്സോ കേസിനെ കുറിച്ചും അറിയില്ലെന്നും അമൃത പറയുന്നു. തന്നെ തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് ബാല അതെത്തിയതെന്നും അമൃതയുടെ പോസ്റ്റിന് താഴെ തന്നെ നിരവധി പേർ പിന്തുണ അറിയിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുവെന്നും പറയുന്നു. അമൃതയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തുന്നത്. അമൃതയാണ് ശരി, പുള്ളിയുടെ കൂടെ ജീവിച്ചു പോകാൻ പ്രയാസമാണ്, ഓരോ ബാലമാർക്കും പാഠമാകണം ഇത്. കുഞ്ഞുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് കണ്ണുകടി മൂത്തിട്ട് പറ്റിയ അപവാദം പറയുകയാണ്. ഭർത്താവിനെ അകറ്റാനുള്ള പദ്ധതി മിനയുന്ന കുറച്ച് ഇൻലോസിന് വേണ്ടി പരാതി കൊടുത്തിരിക്കുവോ? നിങ്ങൾ മനസ്സിലാക്കും എൻ്റെ വിഷമമെന്ന് എനിക്കറിയാം. തളരരുത്, അയാൾക്ക് കണ്ണുകടിയാണ്. ഇങ്ങനെ പ്രതികരിച്ചാണ് നിരവധി പേർ അതിന് താഴെ എത്തുന്നത്. അമൃതയും കുഞ്ഞും സന്തോഷമായി ജീവിക്കുന്നത് കണ്ടും അയാൾക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടും അയാൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നതാണ്. അയാൾ പറയുന്നതാണെന്ന് ഞങ്ങൾക്ക് അമൃതയെ സ്നേഹിക്കുന്നവർക്കറിയാമല്ലോ. പാപ്പുവിൻ്റെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പാപ്പു എന്തുമാത്രമാണ് അവളുടെ അമ്മയുടെ അടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്. ആ കുഞ്ഞിന് സന്തോഷമുള്ളത് കൊണ്ടാണല്ലോ, ഇല്ലെങ്കിൽ അത് അതിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിപ്പോകില്ലായിരുന്നു. ആ കുഞ്ഞവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ഇങ്ങനെ നിരവധി പേരാണ് ഇതേക്കുറിച്ച് സംസാരിച്ച് എത്തുന്നത്. ബാല ചെയ്തതും ചെയ്യുന്നതും ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് പറയുന്നു. അയാൾ ഒരു മോശം മനുഷ്യനാണെന്ന് മാത്രമല്ല, മോശം ഭർത്താവും അച്ഛനുമൊക്കെയാണ്. കോവിഡ് സമയത്ത് കുഞ്ഞിനെ കാണിച്ചില്ല എന്ന് പറഞ്ഞ് അയാൾ കാണിച്ച ഡ്രാമ ബോധമുള്ള ആർക്കും മനസ്സിലാകുന്നതാണ്. അമൃത ഏറ്റവും മാന്യമായി കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിച്ചപ്പോഴൊക്കെ അങ്ങേയറ്റം മോശം ഭാഷയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. അതും കൂടാതെ സ്വന്തം കുഞ്ഞിന് കോവിഡ് ആണെന്ന് അയാൾ വ്യാജ ഓൺലൈൻ ചാനൽ മാധ്യമങ്ങളിൽ കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരാളുടെ പിതൃവാത്സല്യം വല്ലാത്ത കോമഡി തന്നെയാണ്. പിരിഞ്ഞു കഴിഞ്ഞാൽ അയാളെ വെറുത്തു വിട്ടേക്കുക. അമൃത ഇന്ന് വരെ അയാളെപ്പറ്റി എങ്ങും പരാമർശിക്കുകയോ വെറുപ്പ് പറയുകയോ ചെയ്തിട്ടില്ല. ഒരിടത്ത് പോലും കുറ്റം പറഞ്ഞിട്ടില്ല. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നാണ് തോന്നുന്നതെന്ന് ആരാധകർ തന്നെ പറയുന്നു. അതുകൊണ്ടായിരിക്കും ഇത്രയും വർഷം കഴിഞ്ഞും അമൃതയെ തേജോവധം ചെയ്യാനായി എത്തിയത്. താൻ പറയുന്ന കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്നൊന്നും അമൃത സ്ഥാപിച്ചിട്ടില്ല. തന്റെ കുഞ്ഞിനെക്കുറിച്ച് പറയുന്നതിന് മാത്രമാണ് അമൃത പ്രതികരിച്ചെത്തിയത്. തന്നെക്കുറിച്ച് അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നൊരു മനസ്ഥിതിയിൽ തന്നെയാണ് ഇപ്പോൾ അമൃത.
കാരണം ലോകമെമ്പാടുമുള്ള ആളുകളെ ഒന്നും തിരുത്താനാകില്ല. അവരൊക്കെ വിശ്വസിച്ച് വച്ചിരിക്കുന്നത് എന്താണോ അങ്ങനെ തന്നെ ഇവർ വിശ്വസിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ എനിക്കൊന്നും അവരോട് പറയാനില്ല എന്നും അമൃത പറയുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇപ്പോൾ അമൃതയുടെ വാക്കുകളാണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.